മകന്റെ മരണത്തിൽ ദുരൂഹത ഉള്ളതായി വീട്ടുകാർ. കാരാകുർശി പള്ളിക്കുറുപ്പ് വിഷ്ണു ക്ഷേത്രക്കുളത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട ശ്രീജിത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ ആരോപിച്ചു.
ശ്രീജിത്തിന്റെ അച്ഛൻ മുണ്ടപ്പോക്കിൽ വീട്ടിൽ നാരായണനും ഭാര്യ പത്മയുമാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാരാകുർശി കോപ്പറേറ്റീവ് ബാങ്കിലെ ശുചീകരണ ജീവനക്കാരനായിരുന്നു 27-കാരനായ ശ്രീജിത്ത്. 2018 ഫെബ്രുവരി 18-നാണ് രാവിലെ 6:15-ന് ക്ഷേത്രക്കുളത്തിൽ ശ്രീജിത്തിനെ മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. ഇത് സ്വാഭാവിക മരണമായി മണ്ണാർക്കാട് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇത് സ്വാഭാവിക മരണമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നിൽ നിരവധി ആളുകൾ ഉണ്ട് എന്ന് സംശയിക്കുന്നതായി കുടുംബം ആരോപിച്ചു.
എൻ്റെ മോൻ ശ്രീജിത്ത് 2011-ൽ കാരാകുർശി കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യായിരുന്നു. അവന് ക്വാളിഫൈഡായ BCom പാസ്സായ ആളായിരുന്നു. എന്നിട്ടും അവർ പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടു. പൈസ 6 ലക്ഷം വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും 3 ലക്ഷം കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് പ്രൊമോഷൻ തരാത്തതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഭരണസമിതി ഞാനായിട്ടുള്ള പിന്നെ സംസാരം ഉണ്ടാവുകയും അതിനോട് ബന്ധിച്ച് എൻ്റെ മകനെ 2018-ല് പിന്നെ ബാങ്ക് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എൻ്റെ മോനെ കാണാൻ ഇവരെ വീണ്ടും കാറിൽ കയറ്റി കൊണ്ടുപോയി. പിറ്റേ ദിവസം അമ്പലക്കുളത്തിലും പള്ളിക്കുറുപ്പ് ശ്രീ അമ്പലക്കുളത്തിലും മകൻ്റെ ബോഡിയാണ് എനിക്കും എൻ്റെ ബന്ധുക്കൾക്കും കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ മുൻപ് അവർ അന്ന് തന്നെ 2017-ല് പിന്നെ മണ്ണാർക്കാട് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണു. ഈ കേസ് കൊടുത്ത വിവരങ്ങളൊന്നും ഞങ്ങൾ അറിയണില്ല. രണ്ടായിരത്തി പിന്നെ അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങളുണ്ടായി. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തന്നെ ബാങ്കോ ബാങ്കിൻ്റെ ആൾക്കാരും നമ്മളോട് പറഞ്ഞില്ല. ബോഡി കണ്ടത് 2018 രാവിലെ ഞായറാഴ്ച രാവിലെ 7 മണിക്കാണ്. പക്ഷേ 7 മണിക്ക് രാധാമണി എന്ന് പറഞ്ഞ കുട്ടി ബോഡി കണ്ടെങ്കിൽ തന്നെ ബാങ്കിൻ്റെ ആൾക്കാർ 6 മണിക്ക് തന്നെ പിന്നെ അമ്പലക്കുളത്തിൻ്റെ വശത്ത് വരാനുള്ള കാരണം. അപ്പൊ തലേ ദിവസം തന്നെ ഇവർ ആസൂത്രിതമായി ഈ കാര്യങ്ങൾ മൊത്തം ചെയ്തിരിക്കണമെന്ന് തന്നെയാണ് ഒരച്ഛനായ എനിക്ക് പറയാനുള്ളത്. 2020-ൽ SC/ST commission പരാതി കൊടുക്കണം. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ച് അവർ അതിൻ്റെ റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൽ അവർ കണ്ടെത്തിയത് പകൽ സമയത്ത് 2018-17 പകൽ സമയത്ത് ഒരിക്കലും പിന്നെ ഒരാൾ അമ്പലക്കുളത്തിൽ വീണ് മരിക്കാൻ സാധ്യതയില്ല. കാരണം ജനങ്ങൾ എപ്പോഴും കുളിക്കാനും കാര്യങ്ങളും അല്ലെ ജനസഞ്ചാരമായ റോഡും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എപ്പോഴും ഒരാൾ മരണപ്പെടുന്നതോ അല്ലെങ്കിൽ അവിടേക്ക് ഇറങ്ങിപ്പോണോ കാണാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഒരിക്കലും പകൽ സമയത്ത് മരണപ്പെടില്ല എന്നുള്ളത് SC/ST commission കണ്ടെത്തിയിരുന്നു. അന്വേഷണം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ പിന്നെ DSP മണ്ണാർക്കാടോ ഷൊർണൂർ DSPയോ ഒന്നും ഈ കാര്യങ്ങൾ അന്വേഷിച്ചില്ല. ഒരു SC/ST എന്നുള്ള നില, SC പട്ടികജാതിക്കാരനായ നിലപാടിൽ എപ്പോഴും ഇവർ എല്ലാ കാര്യത്തിലും അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് വരെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വിനയപൂർവ്വം ഈ കേസ് പുനരന്വേഷണം നടത്തി അച്ഛനമ്മയ്ക്ക് നീതിപൂർവമായ കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ കേസുണ്ട്. 2018 തന്നെ കൊടുത്താണ്. പക്ഷേ 2018 കൊടുത്ത കേസ് പിന്നെ അവിടെ പിന്നെ ഇട്ടിട്ട് കാരണം ഹൈക്കോടതിയാണല്ലോ ഒരുപാട് കേസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് രണ്ടായിരത്തി പിന്നെ 20-ൽ 23-ൽ അവരവിടെ പിന്നെ രജിസ്റ്റർ ചെയ്യുകയും 2025-ൽ ഈ ജൂൺ മാസത്തിൽ ഇപ്പം അതിൻ്റെ റിപ്പോർട്ട് വീണ്ടും പുനരന്വേഷണം നടത്തി ഈ അച്ഛനമ്മയ്ക്കും കുടുംബത്തിനും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ ആ കേസ് പിന്നെ അന്വേഷിച്ച് പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ടെത്തണമെന്ന് പിന്നെ ഹൈക്കോടതിന് ഓർഡർ ഇട്ടു.
തുടർന്ന് നടത്തിയ നിയമ പോരാട്ടത്തിൽ 2020-ൽ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ തുടർ നടപടിക്കായി ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. കൂടാതെ 2025 ജൂണിൽ കേരള ഹൈക്കോടതിയും കേസ് പുനരന്വേഷണം നടത്തണമെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
അമ്മയ്ക്ക് പറയണത് വെച്ചാൽ എനിക്കെൻ്റെ മോന് നീതി കിട്ടണം, അത്ര എനിക്ക് പറയണം. മോന് 6 വർഷം ഇവിടെ ജോലി ചെയ്താലും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു 2 പ്രാവശ്യം പ്രൊമോഷൻ അവിടെ 2 ടേം നടത്തിയിട്ടുണ്ട്. ആ രണ്ടാമത്തെ ടേമിലാണ് മോൻ ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും മോന് വേണ്ടി അതിന്റെ പുറകിൽ ആരാണെന്നും എന്താണെന്നും ഞങ്ങൾക്ക് അറിഞ്ഞു കിട്ടണം. മുങ്ങി കാരണമല്ല, അതെന്താ വെച്ചാൽ ഈ ജീൻസ് ഇട്ടിരുന്നത്, ആ ജീൻസ് ശരിക്കും നനഞ്ഞിട്ടില്ല. ഒരു കാല് ഇറങ്ങി കിടക്കണു, ഒരു കാല് കയറി കിടക്കണു, അങ്ങനെയൊക്കെ ഇവിടെ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. മോൻ ഒരിക്കലും മരിക്കില്ല, അവന് മരണത്തിൽ പേടി. അവൻ ഇപ്പോഴും അതെൻ്റെ അടുത്ത് പറയാറുള്ളത്.
ഒരു മരണപ്പെട്ട വീട്ടിലേക്ക് വന്ന് സംസാരിക്കാൻ പാടില്ലാത്ത രൂപത്തിൽ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിലാണ്, നമ്മൾ കുറ്റക്കാരാന്നുള്ള രൂപത്തിലാണ് പിന്നെ മണ്ണാർക്കാട് പോലീസുകാരും ഷൊർണൂർ പോലീസുകാരും സംസാരിച്ചത്. സ്വാഭാവിക മരണമല്ല. ഇപ്പൊ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ ഞാൻ പറഞ്ഞ ബോഡിന്ന് ഈ ബോഡിന്ന് ഒരാൾ മുങ്ങി മരിക്കാന്ന് വെച്ചാൽ അതിനുള്ള സമയം രാവിലെ നമ്മൾ വീണ വൈകുന്നേരത്ത് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ബോഡി പൊങ്ങുള്ളൂ. ഇത് രാത്രി 2017 ശനിയാഴ്ച രാത്രി 1:30 വരെ മണ്ണാർക്കാട് പോലീസുകാരും പാർട്ടിയുടെ ആൾക്കാരും ബാങ്കിന്റെ ഉദ്യോഗസ്ഥന്മാരും തെരഞ്ഞിട്ട് ഒരിക്കലും അവിടെ ഒന്നും കണ്ടു കയറ്റാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ മോൻ്റെ ഹെൽമെറ്റ് വരെ കിട്ടിയിട്ടില്ല. മോൻ്റെ താക്കോലും ഷൂവും പിന്നെ കണ്ടത് പിറ്റേ ദിവസം 2018 ഞായറാഴ്ച രാവിലെയാണ്. അപ്പൊ ഈ 1:30 വരെ തെരഞ്ഞിട്ട് ഒന്നും കാണാത്ത അവസ്ഥയിൽ ഈ ബോഡി പിന്നെ എവിടെ എങ്ങനെ വന്നു, അതാണ് നമുക്കറിയേണ്ടത്.
ഫോണ് കിട്ടി.
കാരണം എൻ്റെ മോൻ്റെ ബോഡിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്. ഈ മുറിവുകൾ ഒരിക്കലും വെള്ളത്തിൽ വീണ ഒരിക്കലും വരാൻ സാധ്യതയില്ല. ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നിരുന്നു. കഴുത്തിൻ്റെ ഇവിടുന്ന് നീല നിറായിരുന്നു. ഇതൊക്കെ നമുക്ക് സംശയം. ഇതൊന്നും അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെവിക്കൊണ്ടില്ല. അതാണ് ഇന്നിപ്പോൾ ആ കേസ് അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ പരാതി കൊടുത്ത് നടക്കുകയാണ്.
2011-ലാണ് സ്ഥാനക്കയറ്റം ലഭിക്കുമെന്ന ഉറപ്പിൽ 6 ലക്ഷം രൂപ നിശ്ചയിച്ച് 3 ലക്ഷം രൂപ നൽകി ജോലിയിൽ പ്രവേശിക്കുന്നത്. മരിക്കുന്നതിന്റെ തലേദിവസം ശ്രീജിത്തിനെ കാണാനില്ല എന്ന് പോലീസിൽ പരാതി നൽകിയതും മരിച്ച നിലയിൽ കണ്ടെത്തിയ ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും വീട്ടുകാരെ അറിയിച്ചില്ല എന്നത് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കുന്നതായി ശ്രീജിത്തിന്റെ അച്ഛൻ നാരായണൻ പറഞ്ഞു.
17-ാം തീയതിയാണ് ഇത് കാണാല്ലാതായത്. 18-ാം തീയതി രാവിലെ 8:15-ന് ഞാൻ ടാപ്പിങ്ങിന് പോയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴാണ് ഞാൻ കുളത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത്.
അപ്പോഴാണ് അവർ ഇത് ബോഡിയൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അവർ തലേ ദിവസം രാത്രി 1:30 മണിക്ക് പോലീസുകാരെ മണ്ണാർക്കാട്ടിൽ നിന്ന് രണ്ട് പോലീസുകാരെ വിളിച്ച് അവർ അമ്പല കുളത്തിലൊക്കെ പോയി തെരഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും ബോഡി കണ്ടിട്ടില്ല. ഈ ബോഡി കാണാത്ത സ്ഥിതിക്ക് ഇവർ രാവിലെ 6 മണിക്ക് പാർട്ടിക്കാരും CI രാവിലെ ഞാൻ ചെല്ലുമ്പോൾ കുളത്തുനിന്ന് എടുത്ത ബോഡി കരയത്ത് കയറ്റുമ്പോൾ പാൻറ് ഒന്നും നനഞ്ഞിട്ടില്ല, നനഞ്ഞ് വരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്താണ് ഈ ബോഡി അവിടെ കൊണ്ടുപോയിട്ടെന്നാണ് എൻ്റെ ബലമായ സംശയം. ഇവർ ഒരിക്കലും ഇതൊരു കൊലപാതകം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവൻ്റെ കഴുത്തിലടക്കം മുറിവുണ്ട്. അത് കണ്ടവഴിക്കിനെ കാണാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അവൻ ആദ്യം കണ്ടത് പറയാൻ കഴിയുന്നില്ല.
പിന്നെ
മാമന്മാരോടൊന്ന് പറയണ്ടേ, കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ കാണാതായി മാമ, ഞങ്ങൾ രണ്ട് മാമ അവനും എൻ്റെ അനിയനാണ്.
ആർക്കും അങ്ങനെ അവരെന്റെ അടുത്തുനിന്ന് പോയത്.
അവർ ഞങ്ങളൊന്നും പറയാതെ ഇവർ ഈ പോലീസിനെ കൊടുത്തിട്ട് കുളത്തിന്റെ അവിടെയൊക്കെ തെരഞ്ഞിരിക്കണം. അപ്പൊ തന്നെ നമുക്കതിൽ ദുരൂഹതല്ലേ. ഞങ്ങളൊന്നും ജീവിച്ചിരിപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൻ്റെ ഇത് നീതിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഞങ്ങളുടെ അടുത്ത് പൈസ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ മൂന്നാമത്തെ പ്രൊമോഷൻ മോൻ കേറി 3 കൊല്ലം കഴിഞ്ഞപ്പോ പ്രൊമോഷൻ അവന് കൊടുക്കാതെ 6 പേരെ ഒരു അപ്പോയിന്റ്മെന്റ് ചെയ്തു. നിനക്ക് അപ്പോയിന്റ്മെന്റ് അല്ല തരുന്നത്, നിനക്ക് മരണം തരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ അടുത്തുനിന്ന് കരഞ്ഞു. എന്നിട്ട് അവൻ 3 വർഷം അവിടെ പണിക്ക് പോയിരിക്കും.
എൻ്റെ മോനെ കാണാനില്ല എന്നിട്ട് അവരാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മോനെ കാണാനുള്ളത് എന്നോടോ എൻ്റെ ബന്ധുക്കളോടോ അല്ലേ ആദ്യം പറയേണ്ടത്. ഇപ്പൊ കേസ് കൊടുക്കേണ്ട ആരും അവർക്കില്ല. അപ്പൊ അങ്ങനെ ഈ ബാങ്കിന്റെ ആൾക്കാർ ദുരൂഹതപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് മറച്ചു വെക്കുകയും നമ്മളെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ, എൻ്റെ മോനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവരാണ് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
എൻ്റെ വീട് ചോദിച്ചിട്ട് ഒരു വലിയൊരു കാറ് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു അവിടെ ടൈലറുടെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു കാറ് നാരായണേട്ടൻ്റെ വീട്ടിലേക്ക് ഇറങ്ങില്ല, നാരായണന്റെ വീട് അതാന്ന് ചോദിച്ചിട്ട് കാറ് വന്നു. അന്നാണ് ഇതെല്ലാം കാണാതെ. അതാ ഞങ്ങൾക്ക് അതൊക്കെ കാറിനൊക്കെ സംശയം വരാൻ കാരണം. അന്ന് കുട്ടിയെ കാണാല്ലാതെ വീണു. അച്ഛനെ ചോദിച്ചിട്ട് കാറില് ആൾക്കാർ വന്ന് അന്വേഷിക്കണു, കാർ ഇങ്ങോട്ടത്ത് വന്നിട്ടുമില്ല. അതൊക്കെ ഞങ്ങളുടെ സംശയത്തിനിടയാണ്.
ഇട്ട് കൊടുക്കുക.
അതെ, അത് പോയി.